ലണ്ടനിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലി വാഗ്ദാനം നൽകി കോടിക്കണക്കിന് രൂപ തട്ടിയ യുവതി എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് സ്വദേശി കാർത്തിക പ്രദീപിനെയാണ് പിടികൂടിയത്. ടേക്ക് ഓഫ് കൺസൾട്ടൻസിയുടെ മറവിൽ കാർത്തിക നടത്തിയ തൊഴിൽ തട്ടിപ്പ് ട്വന്റി ഫോർ ആയിരുന്നു പുറത്തു കൊണ്ടുവന്നത്. ഇതിന് പിന്നാലെയായിരുന്നു അറസ്റ്റ്. Twenty four impact.
ലണ്ടനിൽ ജോലി വാഗ്ദാനം ചെയ്ത് നാൽപ്പതിലധികം പേരിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ വാങ്ങി കാർത്തിക പ്രദീപ് നടത്തിയ തട്ടിപ്പ് ട്വന്റി ഫോർ ആണ് പുറത്തു കൊണ്ടുവന്നത്. ട്വന്റി ഫോറിലെ പൊതുജനം കഴുതയല്ല സാർ എന്ന വാർത്താ പരിപാടിയിലൂടെ കാർത്തികയുടെ തട്ടിപ്പ് പുറത്തറിഞ്ഞതിന് പിന്നാലെ കൂടുതൽ പരാതിക്കാർ രംഗത്തെത്തി. വാർത്തയ്ക്ക് പിന്നാലെ എറണാകുളം സെൻട്രൽ പോലീസ് കാർത്തികയെ കോഴിക്കോട് നിന്ന് അറസ്റ്റ് ചെയ്തു.
യു കെയിലേക്ക് വിസ പ്രോസസ്സിങ് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവരാദ്യം ഇവരെ അപ്രോച്ച് ചെയ്യുന്നത്. പ്രോസസ്സ് തുടങ്ങി. പിന്നെ ഒരു ഒരു ഫേക്കായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ വെച്ചു. ഞങ്ങൾ അന്നേരം അറിയുന്നില്ല. അധികം പൈസ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സംശയം തോന്നി. പ്രൊട്ടക്ടർ ഓഫ് എമിഗ്രൻസിൻ്റെ ഓഫീസ്, മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ ഓഫീസ്, പനമ്പിള്ളി നഗർ ഓഫീസിലേക്ക് ഞാനൊരു മെയിൽ അയച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചാൽ ഈ സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ല, രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏജൻസി അല്ല എന്നറിയാൻ കഴിഞ്ഞു.
നിലവിൽ എറണാകുളം, വടകര, തൃശൂർ ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിൽ കാർത്തികയ്ക്കെതിരെ എഫ്ഐആറുകൾ നിലവിലുണ്ട്. ഡോക്ടർ എന്ന പേരിലും കാർത്തിക ആളുകളെ പറ്റിച്ചിരുന്നതായി പരാതിയുണ്ട്. ജോലി വാഗ്ദാനം നൽകി മൂന്ന് കോടി രൂപയിലധികമാണ് കാർത്തിക പ്രദീപ് പലരിൽ നിന്നായി വാങ്ങിയെടുത്തത്. പണം തിരികെ ചോദിക്കുന്നവരോട് സ്ത്രീകളെ അപമാനിച്ചതിന് കേസ് കൊടുക്കുമെന്ന ഭീഷണിയായിരുന്നു മറുപടി.
പിന്നെ തൊണ്ണൂറ് ദിവസത്തെ എഗ്രിമെന്റും കാര്യങ്ങളും വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാൻ നിയമപരമായിട്ട് നീങ്ങിയിട്ടുമുണ്ട്. അതെ, പറ്റിച്ച് ജീവിക്കാ. എനിക്ക് പറ്റിച്ച് ജീവിക്കാനേ അറിയുള്ളൂ. അത് എന്റെ മിടുക്ക്. പറ്റിക്കാനായിട്ട് നീക്ക് നിന്നിരുന്നത് എന്തിനാണ്? മേലാൽ ഇങ്ങനത്തെ കൊണ വർത്താനം കൊണ്ട് എന്റെ മെസ്സേജ് എങ്ങാനും അടിക്കാമെങ്കിലുണ്ടല്ലോ.
പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. S Shyamkumar, twenty four, Kochi.